സുഹൃത്തുക്കളെ, Valluvanadanാണ് പ്രമോദ് പെരുന്തൽമണ്ണ. ഞാനിന്ന് ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് വന്ന നമുക്ക് ഇതുണ്ടോ, റോഡൊക്കെ എട്ട് മീറ്ററാണ് വീതി കൂട്ടി. ഇത് ആനമങ്ങാട് വടക്കൻ സിറ്റി റോഡാണ്. അതായത് പാലക്കാട് കോഴിക്കോട് സ്റ്റേറ്റ് ഹൈവേന്ന് ഉള്ള റോഡാണ്. ഇത് നേരെ പോകേണ്ടത് അമ്മിനിക്കാട്ടിക്കാ. അമ്മിനിക്കാട് വളാങ്കുളം കരവ് ഭാഗത്ത് കൂടെയാണ് പോയാൽ എട്ട് കിലോമീറ്റർ കൊണ്ട് നമുക്ക് ഇ എം എസ് ഹോസ്പിറ്റലിലേക്ക് എത്താം. ആ റോഡാണ് ഇവിടുത്തെ ജനങ്ങളാണ് പൊളിച്ച് മതിലൊക്കെ ഉള്ളിലേക്ക് കെട്ടി ജനങ്ങൾ സഹകരിച്ചു. പക്ഷേ ഇവിടെ ഒരു പഞ്ചായത്തുണ്ട്, ആലിപ്പറമ്പ് പഞ്ചായത്ത് എന്നാണ് ഇവിടുത്തെ പേര്. രണ്ട് പഞ്ചായത്ത് മെമ്പറും, അതായത് ലെഫ്റ്റ് സൈഡിൽ ലീഗിൻ്റെ മെമ്പർ, വലത് ഭാഗത്ത് സി പി എമ്മിൻ്റെ മെമ്പർ, പിന്നെ ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ, ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, രണ്ടും ലീഗാണ്. പിന്നെ ഇവിടെ എം എൽ എ ഉണ്ട്, എം എൽ എ ലീഗാണ്. നമ്മളൊരു എം പി ഉണ്ട്, അയാളും ലീഗാണ്. ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷം, അതിൻ്റെ ഇടയിൽ ടി ക്യാമ്പ്സ് ഒരു അഞ്ച് കൊല്ലം ഉണ്ടായിട്ടുണ്ട്. ബാക്കിയുള്ള വർഷങ്ങളിലൊക്കെ ഇവിടുന്ന് എം പി ആയിട്ട് പോയത് ലീഗുകാരാണ്. അതിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബുണ്ട്, ബനാത്ത് വാലുണ്ട്, ഇ അഹമ്മദ് ഉണ്ട്, ഇബ്രാഹിം സുലൈമാൻ സേട്ടുണ്ട്, അങ്ങനെ നിരവധി പ്രമുഖർ. പിന്നെ ഇ ടി മുഹമ്മദ് ബഷീർ. ഇപ്പോഴത്തെ എം പി ആരാണെന്ന് ലീഗിൻ്റെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനോട് ചോദിച്ചാൽ പോലും അയാൾക്കറിയില്ല ഇപ്പോഴത്തെ എം പി ആരാണെന്ന്. കാരണം അയാളുടെ നിങ്ങൾ തൂത മുതലാണ്, തൂത പാല മുതലാണ് മലപ്പുറം ജില്ല വരുന്നത്. ആ തൂത പാലം മുതൽ അന്വേഷിച്ചാൽ, തൂത പാലം മുതൽ മലപ്പുറം ടൗണ് വരെ അന്വേഷിച്ചാൽ ഈ ജില്ലയിലത്തെ മലപ്പുറം പാർലമെൻറ്റ് മണ്ഡലത്തിലെ ലീഗ് പ്രതിനിധി ഇവിടുത്തെ എം പി ആരാന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. കുറച്ച് നേതാക്കന്മാർക്ക് ചിലപ്പോൾ അറിയുണ്ടാവും, അല്ലാത്തൊരു മനുഷ്യനും ഈ ലീഗിൻ്റെ എം പി ആണെന്ന് ആരും അറിയില്ല. ഒരു ലീഗിൻ്റെ എം പിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫണ്ട് കിട്ടുന്നുണ്ട്. ഞാൻ ഒരു പൊതുപ്രവർത്തകനാണ്. ഞാനിപ്പോൾ ഈ തൂത മുതൽ പെരിന്തൽമണ്ണ നിയോജ നിയോജക മണ്ഡലത്തിൽ അങ്ങാടിപ്പുറം വരെ പോയാലും ഒരു ബസ് സ്റ്റോപ്പോ ഒരു സ്കൂളോ ഏതെങ്കിലും ഒരു പദ്ധതി, ഒരു റോഡോ ഈ എം പിയുടെ വകയായിട്ട് കണ്ടിട്ടില്ല. നേരെ മറിച്ച് പാലക്കാട് ശ്രീകണ്ഠൻ്റെ അവിടെ ഒരു പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയുടെ ഒരു ബസ് സ്റ്റോപ്പെങ്കിലും ഉണ്ട്. അതേപോലെ അങ്ങനെ പലതും എം ബി രാജേഷിനുണ്ട്. ഇവിടെ തന്നെ ആനമങ്ങാട് സ്കൂള് എ വിജയരാഘവൻ്റെ ഫണ്ട് കൊണ്ടാണ്. എ വിജയരാഘവൻ ഇവിടുത്തെ രാജ്യസഭാ മെമ്പർ ആയിരുന്നില്ല, എന്നിട്ട് പോലും എ വിജയരാഘവൻ്റെ ഫണ്ട് കൊണ്ടാണ് ആനമങ്ങാട് ഹൈസ്കൂൾ ഉണ്ടാക്കിയത്. അയാളുടെ ഇപ്പോഴത്തെ ഈ ലീഗ് എം പിയുടെ എന്തെങ്കിലും ഒരു ധനസഹായം ഇവിടെ കിട്ടിയിട്ടുണ്ടോ? ഇത് ലീഗ് സി പി എമ്മുകാരും അല്ലെങ്കിൽ ഇടതുപക്ഷവും പരിശോധിക്കണ്ട, ലീഗുകാരെങ്കിലും പരിശോധിക്കണ്ടേ? നിങ്ങൾ ഈ കടൽക്കിഴവന്മാരെ നിർത്തിയിട്ട് എന്താണ് ഈ മണ്ഡലത്തിനുള്ള ഗുണം എന്ന് പരിശോധിക്കണ്ടേ? ഈ റോഡ് ഇവിടുത്തെ കോൺഗ്രസും മാർക്സിസ്റ്റും ലീഗും ബി ജെ പിക്കാരടക്കമുള്ള ആളുകൾ സഹകരിച്ചിട്ടാണ് ഈ റോഡുകൾ കംപ്ലീറ്റ് ജനങ്ങളെ മതിൽ അത്രയും പൈസ കൊടുത്ത് ഉണ്ടാക്കിയ മതിൽ, ഓരോ മതിലും ഇതാ ഇവിടെ ആയിരുന്നു മതിൽ, ഈ ഇതിൽ ഈ കാണുന്നതായിരുന്നു മതിൽ. ഇത്രയും ദൂരം ഏകദേശം ഒരു രണ്ട് രണ്ടര മീറ്റർ വിട്ടിട്ടാണ് ഓരോ ആളുകളും മതിൽ കെട്ടിയത്. എന്നിട്ട് അതിൻ്റെ ഒരു ഇത് ജനങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഈ റോഡ് നന്നാക്കണ്ടേ? ഈ റോഡ് ഇവിടുന്ന് കരവ് വരെ ഈ റോഡുണ്ട്. ആ കരവിൻ്റെ അവിടുന്ന് നല്ല റോഡുമാണ്, അവിടെ വീതി കൂട്ടേണ്ട ആവശ്യമില്ല. പിന്നെ അവിടെ മതിലുകളില്ല പൊളിക്കാൻ. അപ്പോൾ അതൊന്ന് വീതി കൂട്ടിയിട്ട് അതിൻ്റെ ഒരു ഫണ്ട് എം പിയുടേന്ന് വാങ്ങാനില്ല ഒരു ശ്രമം ഇവിടുത്തെ ലീഗുകാർ മുൻകൈ എടുക്കണ്ടേ? ലീഗുകാർ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പായപ്പോൾ, നിയമസഭാ തെരഞ്ഞെടുപ്പായപ്പോൾ എല്ലാ റോഡുകളിലും അവിടെയും ഇവിടെയും ടാർ ചെയ്യുക, അവിടെയും ഇവിടെയും കോൺക്രീറ്റ് ചെയ്യുക, അവിടെയും ഇവിടെയും കട്ട പതിക്കുക. എന്നിട്ട് വോട്ടിന് വേണ്ടിയിട്ട് അതിൻ്റെ നടുവിൽ കുഴിയാണ്, സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിക്കണ്ട. ഇത് ചോദ്യം ചെയ്യാനും ഇവിടുത്തെ പ്രതിപക്ഷമില്ല, അതും വേണമല്ലോ പറയാം. ഇതിൽ വേണ്ടത് എന്താണ്? വേണ്ടത് ഇവിടുത്തെ എം പിയുടെ, അതായത് ഇവിടെ പഞ്ചായത്ത് വിചാരിച്ചാലൊന്നും ആ ഫണ്ട് കിട്ടിയിട്ട് ഇവിടെ റോഡ് പണി നടക്കില്ല. നിയമസഭയുടെ സാമാജികണ്ട്, മൂപ്പർക്ക് അതിനൊന്നുമില്ല, സമയമില്ല. അപ്പം മൂ ആ ഫണ്ടും എം എൽ എയുടെ ഫണ്ട് കിട്ടിയാലും ഈ റോഡ് നേരെയാവില്ല. അതിന് കാരണം അതിൻ്റെ തൊട്ടപ്പുറത്തെ ഉടമല റോഡ് നമുക്ക് അനുഭവമില്ലതാ. സൂപ്പി പത്തിരുപത്തഞ്ച് കൊല്ലം ഭരിച്ചിട്ടും ആ റോഡ് നന്നാക്കാൻ വീണ്ടും വർഷങ്ങളെടുത്തിട്ടാണ് അത് നേരെയായത്. ഇത് ഒരു എം പി വിചാരിച്ചാൽ, എം പിയുടെ ഫണ്ടുണ്ട്, എം പി വിചാരിച്ചാൽ നടക്കുകയും ചെയ്യും. അതിന് പക്ഷേ എം പിക്ക് കുറച്ച് ആർജവം വേണം, നാട്ടിലെന്തെങ്കിലും ചെയ്യണമെന്ന്. അല്ലാതെ ഡൽഹി പോയിട്ടും അയാൾ ഡൽഹിക്കും പോവുക പോകണില്ല. കാരണം രണ്ട് വോട്ടെടുപ്പ് നടന്നിടത്തും നമ്മളെ എം പിനെ അവിടെ കണ്ടിട്ടില്ല. പിന്നെ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട്, ഫാസിസത്തിനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി പോയി. അവിടെ യുദ്ധം തോറ്റ് മടങ്ങുക പോ നട മടങ്ങണമെങ്കിൽ പോലും ഒരു ഭടനായിട്ട് അവിടെ പോകണം, അതും ഉണ്ടായില്ല. അവിടേക്ക് മൂപ്പരപ്പോഴേക്കും ബിരിയാണി കഴിക്കാൻ പോയി, അതല്ല ഉണ്ടായത്. അപ്പം നിങ്ങൾ യുദ്ധത്തിനൊന്നും പോകണ്ട, ഈ റോഡ് നന്നാക്കിയിട്ട് ഒന്ന് ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരങ്ങൾ ചെയ്യുക. അല്ലാതെ നിങ്ങളൊന്നും ഫാസിസത്തിനെതിരെ യുദ്ധം ചെയ്യാൻ അതിനൊന്നുമില്ല, നട്ടെല്ല് നിങ്ങൾക്ക് ഇല്ലേന് മുട്ട് വറക്കും ചെയ്യും. അപ്പോൾ അത് വിട്ടൾ നിങ്ങളിത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഈ റോഡ് വീതി ഞങ്ങൾ കൂട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ ജനങ്ങൾ വീതി കൂട്ടി തന്നു, മതിലൊക്കെ ഉള്ളിൽ കെട്ടി നല്ല അടിപൊളി എട്ട് മീറ്റർ വീതിയാക്കി. ഇനി നിങ്ങളതിലേക്കുള്ള ഫണ്ടുകൾ പാസ്സാക്കി തരും. ഞങ്ങൾ ഈ റോഡ് നല്ല രീതിയിൽ ജനങ്ങൾക്ക് കൈകാര്യം ചെയ്യണ രീതിയിൽ മുന്നോട്ട് പോട്ടെ. കാരണം ഇവിടുന്നൊക്കെ ഇ എം എസ് ഹോസ്പിറ്റലിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എട്ട് കിലോമീറ്റർ കൊണ്ട് ഇ എം എസ് ഹോസ്പിറ്റലിലേക്ക് എത്താം. മറ്റേത് പെരിന്തൽമണ്ണ പോയി പെരിന്തൽമണ്ണയിൽ നിന്ന് വീണ്ടും പാണമ്പിയിലേക്കൊരു ബസ്സിൽ കയറിയിട്ട് വേണം പോകാൻ. ഇതാകുമ്പോൾ ആനമങ്ങാട്ടിൽ നിന്ന് ഒരു ബസ് കയറി ഇ എം എസ് പറഞ്ഞാൽ അവിടെ ഇറങ്ങാം. അപ്പോൾ അതിനുള്ള ഒരു സഹായം എം പിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അത് നിങ്ങൾ കാലാകാലം ഇവിടെ എം പിയാണ്, ലീഗിൻ്റെ എം പിയാണ്. പക്ഷേ ഇന്നേ വരെ ജനങ്ങൾ നിങ്ങളെ കണ്ടിട്ടില്ല. ഇതൊരു സാധാരണക്കാരൻ്റെ പരിദേവ മറ്റേ എന്താണെന്നാ പറയണ ഒരു നിവേദനമായിട്ട് കൂട്ട്. എന്നിട്ടെങ്കിലും നിങ്ങളൊരു ഫണ്ട് ഇതിന് പാസ്സാക്കി തരണമെന്ന അഭ്യർത്ഥനയാണ്, അപേക്ഷയാണ്. ഇത് ഞാൻ ഇപ്പോൾ വരുന്നത് അമ്മിനിക്കാട്ടിൽ നിന്നാണ്. അമ്മിനിക്കാട്ടിൽ നിന്ന് വരുമ്പോൾ ഇ എം എസ് ഹോസ്പിറ്റലിൻ്റെ അവിടുന്ന് താഴേക്കോട് പഞ്ചായത്തിലേക്ക് കയറി അമ്മിനിക്കാട്ടിൽ നിന്ന് ഒക്കെ നല്ല റോഡാണ്. അപ്പി അമ്മിനിക്കാട് മുതൽ കരവ് വരെയും നല്ല റോഡാണ്. ആ കരവിൽ നിന്ന് പിന്നെ നമ്മുടെ കോറി വരെ, ക്രഷർ വരെ റോ വീതിയുണ്ട്, റോഡ് വീതിയുണ്ട്. അവിടെ പിന്നെ ഇനി വീതി കൂട്ടണച്ചാലും റോഡ് ടാർ ചെയ്യണച്ചാലൊക്കെ ആകെ ടാറിങ് പ്രവർത്തനം മാത്രമേ വേണ്ടൂ. വീതി അവിടെ ഉണ്ട്, എട്ട് മീറ്റർ വീതിയുണ്ട്. പിന്നെ ഇനിയിപ്പം അവിടെ കുറച്ച് വീതി കൂട്ടേണ്ട സ്ഥലങ്ങൾ എടുത്താലും റബ്ബർ തോട്ടങ്ങളാണ്, മതിലില്ല, ഒന്നുമില്ല. അപ്പം ഈ ജനങ്ങൾ കൂടിയാൽ ഒരു നാട് വികസിക്കുന്നില്ലേൻ്റെ ഉദാഹരണം നമ്മൾ വടക്കൻ സിറ്റിയിൽ കണ്ടു. അപ്പം ഇത് ക്രഷറിൻ്റെ ഭാഗമാണ്. ഈ ക്രഷറിൻ്റെ ഭാഗത്തൊക്കെ അത്യാവശ്യം വീതിയുണ്ട്. ഇനിയിപ്പോൾ ആ പൊന്തിയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ജെ സി ബി കൊണ്ടൊന്ന് ലെവലാക്കുക വേണ്ടു. അപ്പോൾ ടാർ ചെയ്യാൻ വിചാരിച്ചാൽ നമുക്ക് എട്ട് മീറ്റർ വീതി കൂട്ടി ആനമങ്ങാട് മുതൽ ഇ എം എസ് താഴേക്കോട് പഞ്ചായത്തിലേക്ക് മുട്ടിക്കാം, അമ്മിനിക്കാട്ടേക്ക് മുട്ടിക്കാം. ഇതിപ്പോൾ ഇതാ സ്പീഡോസിൻ്റെ അവിടെയാണ്. സ്പീഡോസിൻ്റെ അവിടെയൊക്കെ വീതിയുണ്ട്. റോഡ് ചെറുതാണെങ്കിൽ പോലും വീതിയുണ്ട്. പിന്നെ റോഡിന് വലിയ കുഴപ്പങ്ങളില്ല, കുഴപ്പമില്ലാത്ത റോഡാണ്.
അപ്പോൾ എന്തിനും നമുക്ക് ഫണ്ട് വേണം. ഫണ്ട് വേണമെച്ചാൽ നമ്മളെ ഒന്നുമില്ലെങ്കിൽ ജില്ലാ പഞ്ചായത്ത്, അല്ലെങ്കിൽ പിന്നെ എം പിയുടെ ഫണ്ട്. എം എൽ എയുടെ ഫണ്ട് കൊണ്ടൊന്നും എവിടേക്ക് എത്താൻ പോകണില്ല. ജില്ലാ പഞ്ചായത്തിൻ്റെ കയ്യിൽ ഫണ്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് ഒരു കാലത്ത് എട്ട് മീറ്റർ വീതി കൂട്ടിയാൽ പിന്നെ മറ്റേ പപ്പുണ്ടല്ലോ ഒരു സിനിമയിൽ, ആ ചെറിയ സ്പാനർ കൊണ്ട് എടുക്കൂ, ഇപ്പം ശരിയാക്കി തരാറില്ലേ, അതേപോലെ പറഞ്ഞതാണ്. പക്ഷേ നടന്നില്ലല്ലോ. അന്ന് ഒരു വട്ടം വീതി കൂട്ടാൻ നിന്നപ്പോൾ അതിന് രാഷ്ട്രീയ തുരങ്കം വെച്ച നാല് വീട്ടുകാർക്ക് വേണ്ടി രാഷ്ട്രീയ തുരങ്കം വെച്ചിട്ടാണ് ഈ റോഡ് ഒരു പത്ത് പതിമൂന്ന് കൊല്ലം മുമ്പ് ഇത് ആ പദ്ധതി തന്നെ ഉപേക്ഷിക്കാൻ കാരണം. പിന്നെ വീണ്ടും ഇപ്പോൾ കുട്ടികളൊക്കെ കൂടി ഏറ്റെടുത്തപ്പോൾ അത് വിജയിച്ചു. ഇനി ഇതുണ്ടോ, ഇതിപ്പോൾ ഉടമലക്കുള്ള റോഡും പിന്നെ അമ്മിനിക്കാട്ടിക്കുള്ള റോഡും കൂടിയുള്ള സ്ഥലമാണ്. ഇവിടുന്നാണ് നമുക്ക് തിരിഞ്ഞ് പിന്നെ അമ്മിനിക്കാട്ടിക്ക് എത്തിച്ചേരേണ്ടത്, അതായത് കൊടുകുത്തിമലയുടെ ആ റോട്ടിലേക്ക്. അപ്പോൾ ജനങ്ങൾ വിചാരിച്ചാൽ അതൊക്കെ നടക്കും. പക്ഷേ നമുക്കില്ല രാഷ്ട്രീയ നേതാക്കന്മാർ, രാഷ്ട്രീയ ഭരണ നേതൃത്വം നമ്മുടെ ഒപ്പമല്ല. ഇതൊരു മാസ്റ്റർ പ്ലാന് തയ്യാറാക്കി ഗവൺമെൻറ്റിൻ്റെ, കേരള ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയെങ്കിലും ചെലുത്താൻ എം എൽ എ ഇടപെടണോ? അതിനാണല്ലോ ഇവരെയൊക്കെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു എം എൽ എ ഇടപെട്ടാൽ ഇതൊരു മാസ്റ്റർ പ്ലാന് തയ്യാറായിക്കൂടെ? അത് ചെയ്യണ്ടേ? ഒരു എം പി എന്നെങ്കിലും ആനമങ്ങാട് കണ്ടിട്ടുണ്ടോ ഒരു എം പിനെ? ഇനിയിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ്, അടുത്ത തെരഞ്ഞെടുപ്പ് പിന്നെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ എം പിനെ കാണും, അല്ലെങ്കിൽ എം പിനെ കാണില്ല. ഇതല്ലേ കാലാകാലം ഉള്ളത്. എന്നെങ്കിലും ഞാൻ സത്യസന്ധമായിട്ടാണ് ചോദിക്കണത്, ഈ ലീഗിൻ്റെ എം പിയാണ്, ആരാണ് പേരെന്ന് എനിക്കറിയില്ല കേട്ടോ, സത്യം അറിയണേ, എം പിയുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അത് സമദാനിയാണോ അതോ ഇനി ഇ ടി മുഹമ്മദ് ബഷീറാണോ എന്നറിയില്ല. അതും ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരാളെന്നില്ല എനിക്ക്. അപ്പോൾ വേറുള്ളവരെ സ്ഥിതി എന്താ? അപ്പോൾ ഒരു എം പിനെ ഞങ്ങളെ നാട്ടുകാർ കണ്ടിട്ടില്ല. നിങ്ങൾ ആ എം പിനെ ഒന്ന് കൊണ്ടുവന്ന് കാണിച്ചു തരുമോ? ഏ ഒരു പരീക്ഷണം എന്നില്ല എനിക്ക്. ഇതാണ് എം പി മലപ്പുറം.